What is gateway? Computer നെറ്റ്വർക്കിനകത്ത് important ആയിട്ടൊരു ടോപ്പിക്കാണ് ഗേറ്റ് വേ. ഗേറ്റ് വേ ആ വേർഡിൽ തന്നെ അതിൻ്റെ കോൺസെപ്റ്റ് ഉണ്ട്, അല്ലേ? ഇപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള നെറ്റ്വർക്ക്സ് തമ്മിൽ എൻട്രി എക്സിറ്റ് സെക്ഷനിൽ ഒരു ഒരു ഇൻ്റർഫേസ് ഉണ്ടാവും, ഒരു ഗേറ്റ് വേ. അത് പറയാം. അതായത് that solution that service an entry exit point of between two different networks, two different networks and two different protocols. Okay, അപ്പോൾ അതായത് നമ്മൾ രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള നെറ്റ്വർക്ക്സ് ഉണ്ടായിരിക്കാം. ഇപ്പോൾ ലാന് വാന് ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് നെറ്റ്വർക്ക്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു ഗേറ്റ് വേ ഉണ്ട്, എൻട്രി പോയിൻറ്റ് എക്സിറ്റ് പോയിൻറ്റ്. അതായത് ഡിഫറൻ്റ് ആയിട്ടുള്ള other networks entry section through entry ആവുന്നുണ്ട്, എക്സിറ്റ് സെക്ഷൻ ത്രൂ എക്സിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനിടയ്ക്ക് ഒരു ഗേറ്റ് വേ എന്നൊരു ഇൻ്റർഫേസ്, ഒരു ഡിവൈസ് യൂസ് ചെയ്യാറുണ്ട്. അതാണ് ഗേറ്റ് വേ. ഗേറ്റ് വേ സാധാരണ ചോദിക്കാറുണ്ട്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഡിവൈസസിനകത്ത് ഒരുപാട് ഡിവൈസസ് ഉണ്ട്. അതിനകത്ത് ഗേറ്റ് വേ എന്ന് സാധാരണ പി എസ് സി റിപ്പീറ്റഡ് ചോദിക്കാറുണ്ട്. Gateway entry exit path അല്ലെ എൻട്രി എക്സിറ്റ് പോയിന്റ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ.